Hello guys, welcome to Famman. അപ്പോൾ നമ്മുടെ ജാതിക്കൽ ഇങ്ങനത്തെ വെള്ളക്കായ തന്നെ കൊഴിച്ചിലുണ്ടോ? അപ്പം നമ്മുടെ ഈ ഒരു ജാതിക്ക് മാത്രമാണ് ഈ അസുഖം കണ്ടോ? ഈ ജാതി നിറച്ച കായുണ്ട്, പക്ഷേ ഇങ്ങനെ വെള്ളക്കായ കൊഴിയുന്നുണ്ട്. ഇതിനൊരു കാരണം എന്ന് വെച്ചാൽ ഓവറായിട്ടുള്ള ചൂടാണ്. നല്ല ചൂടടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊഴിയാൻ ചാൻസ് കൂടുതൽ. നമ്മൾ നന്നായി നനച്ചിട്ടാലും എത്ര നനച്ചാലും ചൂട് കൂടുതലാണ് കണ്ടോ. ഇത് കായ ഉണ്ടോ? ഇത് നമ്മൾ ഇത്ര വെച്ചും പോയ മരം കേട്ടോ. എന്നാലും നമ്മൾ കായുണ്ട് ഇപ്പോഴും കണ്ടോ. നമ്മൾ മരം ഒന്ന് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കായ വന്നു കണ്ടോ, ഫുള്ള് കായാണ്. പക്ഷേ ഇതിൻ്റെ വെള്ളക്കായ കൊഴിച്ചിലുണ്ടോ? ഈ പിഞ്ച് കായ കൊഴിച്ചിലാണ് വെള്ളക്കായ കൊഴിച്ചിൽ. ഇത് മേളിൽ തന്നെ വീണിട്ട് താഴേക്ക് വീഴാണ് ചെയ്യുന്നത്, അല്ല താഴെ വീണിട്ട് വീഴില്ല ചെയ്യണത്. മേളിൽ തന്നെ വെള്ളക്കായ വീഴ് വീഴും, എന്നിട്ട് താഴേക്ക് വീഴും. അപ്പോൾ ഇതിൻ്റെ പ്രതിവിധി കഴിഞ്ഞാൽ നമ്മൾ ഈ തടിയുമില്ലേ, തടിമ തടിമ ഒന്നെങ്കിൽ കുമ്മായം കുമ്മായം അടിച്ചു കൊടുക്കുക. പെയിൻറ്റ് ചെയ്യണമെങ്കിൽ കുമ്മായം അടിച്ചു കൊടുക്കുക. ആ തടിയും നിമിത്തിട്ട് ഇത്ര അളവിൽ താഴേക്ക് വരെ കുമ്മായം അടിച്ചു കൊടുത്താൽ ഇങ്ങനെ പ്രശ്നം മാറാം. അപ്പോൾ നമ്മൾ കുറച്ചും ചെയ്യും. അതിപ്പോൾ ഈ മാസം ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. ചൂടായി കൂടുന്നതുകൊണ്ട് കൊഴിച്ചിൽ കൂടും. അപ്പോൾ അങ്ങനെ നല്ല ഹീറ്റ് അടിക്കുന്ന ഭാഗങ്ങൾ ഇത് കുന്നിന് കുറച്ച് മേളിലാകാം. അപ്പോൾ ഇവിടുത്തെ മരങ്ങളൊക്കെ കുറച്ചിങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുമ്മായ അടിക്കും ഇക്കൊല്ലം ഉണ്ടോ. ഇനി താഴെ തൊട്ട് മേളൊരു കുമ്മായ അടിക്കുക. അപ്പം ഇങ്ങനെ ഈ ഒരു അസുഖത്തെ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നന്നായി നനയ്ക്കുക. പിന്നെ എന്തെങ്കിലും ഓലയൊക്കെ ഉണ്ടെങ്കിൽ ഓലയൊക്കെ ഉണ്ടെങ്കിൽ മരത്തുമ്മ അങ്ങനെ ചുറ്റും കെട്ടി വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ വേനൽക്കാലത്ത് ചൂട് കൊണ്ടുള്ള കായ കൊഴിച്ചിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.